പലരും പറയാറുള്ളൊരു കാര്യമാണ്, എൻ്റെ ഈ ഒരു ജന്മമുണ്ടല്ലോ അതിങ്ങനെയാണ്, എല്ലാ കഷ്ടപ്പാടും ദുരിതവും ആണ് എനിക്ക് പറഞ്ഞിരിക്കുന്നത്, ഇതാണ് എൻ്റെ വിധി എന്ന് പറയാറുണ്ട്. പക്ഷേ നമ്മളവിടെ മനസ്സിലാക്കാതെ പോകുന്ന ചില കാര്യങ്ങളും കൂടിയുണ്ട്. ജനനം, മരണം, ചില രോഗങ്ങൾ, അപകടങ്ങൾ, ഇതൊന്നും നമുക്ക് മാറ്റാൻ പറ്റുകയില്ല. പക്ഷേ ജീവിതത്തിലെ പല കാര്യങ്ങളെയും, നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പല കാര്യങ്ങളെയും നമുക്ക് മാറ്റാൻ കഴിയും. അതിന് നമ്മൾ തിരിച്ചറിയേണ്ട ചില കാര്യങ്ങളും കൂടിയുണ്ട്. മനുഷ്യനെന്ന് പറയുന്നത് ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ മഹാത്ഭുതം തന്നെയാണ്. ഓരോ മനുഷ്യനും ഒരു ദിവസം അവനിൽ ഉണ്ടാകുന്ന ചിന്തകൾ എന്ന് പറയുന്നത് 65,000 to 80,000 thoughts ആണ്. ഓരോ ചിന്തകളുടെയും ശക്തി എത്രത്തോളമാണെന്നറിയാമോ? 200 crore vibrational per second. അത്രത്തോളം എനർജിയാണ് ഒരു ചിന്തയിൽ നിന്നും ഉണ്ടാകുന്നത്. അങ്ങനെയുള്ള 65,000 മുതൽ 80,000 വരെ ചിന്തകൾ ഉണ്ടാക്കുന്ന ഒരു മനുഷ്യന് തന്റെ ചിന്തകളുടെ അടിസ്ഥാനത്തിൽ സ്വന്തം ജീവിതത്തിനെ കരുപ്പിടിപ്പിക്കാൻ കഴിയും എന്ന സത്യം നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അതായത് നമ്മളുടെ ചിന്തകൾ, റിപ്പീറ്റഡ് ആയിട്ടുള്ള ചിന്തകളിൽ നിന്നാണ് വാക്കുകൾ ഉണ്ടാവുന്നത്. ആ വാക്കുകളിൽ നിന്നാണ് പ്രവൃത്തികൾ ഉണ്ടാവുന്നത്. പ്രവൃത്തികളിൽ നിന്ന് ശീലങ്ങളും, ശീലങ്ങളിൽ നിന്ന് സ്വഭാവവും, ആ സ്വഭാവമാണ് നമ്മുടെ വിധിയായി മാറുന്നത്. അപ്പം നമ്മൾ തന്നെയാണ് നമ്മുടെ വിധിയെ തീരുമാനിക്കുന്നത്, അല്ലാതെ ദൈവമാണ് തീരുമാനിക്കുന്നത്, മറ്റുള്ളവരാണ് തീരുമാനിക്കുന്നത് എന്നുള്ളത് തെറ്റായൊരു ധാരണയാണ്. അതാണ് ഒരു മനുഷ്യൻ ഏറ്റവും കൂടുതൽ അറിഞ്ഞിരിക്കേണ്ടത്. അവനവനെ കുറിച്ചിട്ടുള്ള, അവനവന്റെ ശക്തിയെക്കുറിച്ചിട്ടുള്ള തിരിച്ചറിവാണെന്ന് പറയുന്നത്. ഈ ഓരോ ചിന്തകളിൽ നിന്നും ഉണ്ടാകുന്ന ഇമോഷൻ, ആ വികാരങ്ങൾ, അതത്രയും പവർഫുൾ ആണ്. ആ ഇമോഷന്, that is emotion എന്ന് പറയുമ്പോൾ എനർജി ഇൻ മോഷൻ എന്നാണെന്ന് പറയുന്നത്. അതിൽ നിന്നൊരു എനർജി ഉണ്ടാകും. ആ എനർജിക്ക് ഒരു വൈബ്രേഷണൽ ഫ്രീക്വൻസി ഉണ്ട്. ആ ഫ്രീക്വൻസി ഈ പ്രപഞ്ചത്തിലുള്ള സർവ്വചരാചരങ്ങൾക്കും ഒരു വൈബ്രേഷണൽ ഫ്രീക്വൻസി ഉണ്ട്. അപ്പം നമ്മളിൽ ഉണ്ടാകുന്നത് എന്ത് ഇമോഷനാണോ ആ ഇമോഷന് കറസ്പോണ്ടിങ് ആയിട്ടുള്ളൊരു വൈബ്രേഷണൽ ഫ്രീക്വൻസി, നമ്മൾ എന്താണോ ചിന്തിക്കുന്നത് സെയിം ഫ്രീക്വൻസി ഉള്ളവയെ നമ്മളിലേക്ക് ആകർഷിച്ച് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. അത് നമ്മൾ പലപ്പോഴും തിരിച്ചറിയാതെ പോകുന്നു. എപ്പോഴും രോഗമാണ്, ദുരിതമാണ് എന്ന് പറയുന്ന വ്യക്തി ആകർഷിക്കുന്നത് രോഗത്തിനെയും ദുരിതങ്ങളെയും നെഗറ്റീവായ അവസ്ഥകളെയും മാത്രമാണ്. എന്നാൽ നമ്മുടെ ചിന്തകളുടെ ശക്തിയെ തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്ന സർവ്വ അബൻഡൻസിനെയും ആകർഷിച്ചെടുക്കുവാനുള്ള ശക്തിയും നമ്മിൽ തന്നെയുണ്ട് എന്നുള്ളതാണ് സത്യം. ആ തിരിച്ചറിവാണ് നമുക്ക് ആവശ്യം. നമ്മുടെ ചിന്തകളാണ് ജീവിതമായി രൂപാന്തരപ്പെടുന്നത്. എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, അതായത് നമ്മളുടെ ഒരുപാട് സക്സസ്ഫുൾ ആയ വ്യക്തികളുടെ ജീവചരിത്രം എടുത്ത് പഠിക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാകുന്നത്, അവരെല്ലാവരും സ്വന്തം ചിന്തകൾ കൊണ്ട്, ആ ചിന്തകളുടെ ശക്തി കൊണ്ട് സ്വന്തം ജീവിതത്തിനെ ഉണ്ടാക്കിയെടുത്തവർ തന്നെയാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് ഒരിക്കലും എൻ്റെ ജീവിതം ഇങ്ങനെയാണ്, എൻ്റെ വിധി ഇങ്ങനെയാണെന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കുകയല്ല ചെയ്യേണ്ടത്. നമുക്ക് ആഗ്രഹം, നമ്മുടെ ലക്ഷ്യങ്ങൾ എന്താണോ അത് മനസ്സിൽ വ്യക്തമായി സൃഷ്ടിച്ചുകൊണ്ട് അതിനെക്കുറിച്ച് ചിന്തിച്ചും പറഞ്ഞും വിശ്വസിച്ചും അതിനുവേണ്ടി പ്രവർത്തിച്ചും നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യത്തിനെ സ്വന്തമാക്കി എടുക്കുകയാണ് വേണ്ടത്. നമ്മളുടെ ആന്തരിക ലോകത്തിന്റെ പ്രതിഫലനം മാത്രമാണ് ബാഹ്യലോകം എന്നുള്ള സത്യം തിരിച്ചറിയേണ്ടതുണ്ട്. അതുകൊണ്ട് ഒരിക്കലും വിഷമിച്ചിരിക്കരുത്. ഏത് പ്രതിസന്ധികൾ ഉണ്ടായാലും അതിനെ മറികടക്കാനുള്ള ഇച്ഛാശക്തി ഉണ്ടാകണം. നമ്മുടെ ചിന്തകൾ നമ്മുടെ ജീവിതമാണ്.